Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതയാമത്തിൽ കർത്താവിൻ്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം പത്രോസിന്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 9-ാം വാക്യം. ലോകത്തിൽ നിങ്ങൾക്കുള്ള സഹോദരവർഗത്തിന് ആവക കഷ്ടപ്പാടുകൾ തന്നെ പൂർത്തിയായി വരുന്നു എന്നറിഞ്ഞ് വിശ്വാസത്തിൽ സ്ഥിരമുള്ളവരായി അവനോട് എതിർത്തു നിൽപ്പിൻ. പ്രിയമുള്ളവരെ, നാം എങ്ങനെയെല്ലാം നിലനിൽക്കണം, ഏതിലെല്ലാം ഉറച്ചു നിൽക്കണം. അതായത് നാം വിശ്വാസത്തിൽ സ്ഥിരമുള്ളവരായി കഷ്ടതയുടെ അനുഭവങ്ങളിലൂടെ ദൈവത്തിന്റെ സംരക്ഷണം ഉപേക്ഷിക്കുന്ന ഏതൊരുവനെയും നശിപ്പിക്കുന്ന തന്ത്രങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാതെ പൂർണ്ണമായി വിശ്വാസത്തിൽ സ്ഥിരമുള്ളവരായി നിലനിൽക്കണം. അതായത് വിശ്വാസത്തിൽ നിലനിൽക്കുന്നവർ അനേകം കഷ്ടങ്ങളിൽ കൂടിയാണ് ദൈവരാജ്യത്തിൽ കടക്കുന്നത്. വെറുതെ അങ്ങ് എത്താമെന്ന് ആരും വിചാരിക്കരുത്. വിശ്വാസ ജീവിതം എന്ന് പറയുന്നത് കഷ്ടതയുടെയും കൂടെ ഒരു ജീവിതമാണ്. അത് നാം ഓർക്കണം. ശത്രുതയുള്ള ഒരു ലോകത്തിന്റെ നടുവിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അതായത് നാം പാപത്തിനും സാത്താന്റെ ശക്തിക്കുമെതിരെ പോരാടിയേ ഈ നാളുകളിൽ നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നാം ദൈവത്തിന്റെ സർവായുധ വർഗം ധരിക്കണം. ഹല്ലേലൂയ. അടുത്തതായിട്ട് പറയുന്നുണ്ട് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 4:1, അതുകൊണ്ട് എൻ്റെ പ്രിയരും വാഞ്ചിതരുമായ സഹോദരന്മാരെ, എൻ്റെ സന്തോഷവും കിരീടവുമായുള്ളവരെ, ഇങ്ങനെ കർത്താവിൽ നിലനിൽപ്പീൻ. പ്രിയമുള്ളവരെ, നാം കർത്താവിൽ നിലനിൽക്കണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്? അപ്പോസ്തല പ്രവൃത്തികൾ 1:8 കാണാം, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലെല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകുവാനാണ്. ഹല്ലേലൂയ. നാം കർത്താവിൽ നിലനിൽക്കണമെങ്കിൽ കർത്താവിന്റെ സാക്ഷ്യം വഹിക്കണം. ഹല്ലേലൂയ. നമ്മോട് പറഞ്ഞിരിക്കുന്നത് പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുമ്പോൾ, ഹല്ലേലൂയ, നാം ഒതുങ്ങിയിരിക്കുവാനല്ല, നമ്മളാൽ ആഗോളം, ഹല്ലേലൂയ, നാല് ദിക്കുകളിലും പോയി കർത്താവിന്റെ സാക്ഷികളായി തീരണം. നാം ക്രിസ്തുവിന്റെ സാക്ഷിയാകുവാനുള്ള ആ ശക്തി പ്രാപിച്ച് പാപാന്ധകാരത്തിൽ കിടക്കുന്ന ജീവിതങ്ങളെ കർത്താവിന്റെ സാക്ഷികളാക്കി തീർക്കണം. ഹല്ലേലൂയ. ഇതിന് നമുക്ക് സാധിക്കണമെങ്കിൽ കർത്താവിൽ നിലനിന്നെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. ഹല്ലേലൂയ. ഇവിടെ അതുകൊണ്ടാണ് പറഞ്ഞത്, ഹല്ലേലൂയ, എൻ്റെ സന്തോഷവും കിരീടവുമായുള്ളവരെ ഇങ്ങനെ കർത്താവിൽ നിലനിൽപ്പിൻ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നാം കർത്താവിൽ നിലനിൽക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടെ എവിടെയും സത്യസുവിശേഷം കർത്താവിൽ നിന്ന് പ്രാപിച്ചത് പറയുവാൻ നാം ഒരുക്കമുള്ളവരായിരിക്കണം. ഗലാത്യർക്കെഴുതിയ ലേഖനം 5:1 പറയുന്നുണ്ട്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിലുറച്ചു നിൽക്കുവിൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ഹല്ലേലൂയ. ക്രിസ്തു നമ്മെ സ്നേഹിച്ച ആ സ്നേഹം മനസ്സിലാക്കി, ഹല്ലേലൂയ. പ്രിയ മക്കളെ, നാം വീണ്ടും പഴയതിലേക്ക് മടങ്ങിപ്പോരുത്. നമ്മെ സ്നേഹിച്ച ആ സ്നേഹം നമ്മൾ വിടേണ്ടതെല്ലാം വിട്ട് ക്രിസ്തുവിനോട് ചേർന്ന് ആ സ്നേഹം, ഹല്ലേലൂയ. പ്രിയ മക്കളെ, നാം മറന്നു പോകരുത്. അതായത് പാപത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ, ഹല്ലേലൂയ, നീതി ലഭിച്ച് ക്രിസ്തുവിൻ്റെ ദാസന്മാരായി തീരുവാനിടയായിത്തീർന്നു. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. ഹല്ലേലൂയ. പിന്നെ നമ്മൾ പഴയ മാർഗത്തിലേക്ക്, ഹല്ലേലൂയ, നാം വിട്ടുപോയതിലേക്ക് നാം തിരിഞ്ഞു നോക്കുവാൻ ഇടയാകരുത്. പ്രിയ മക്കളെ, ഹല്ലേലൂയ, അതായത് ക്രിസ്തീയ ജീവിതത്തിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളൊക്കെ കടന്നു വരുമ്പോൾ നാം പഴയതോർക്കല്ലേ. ഹല്ലേലൂയ, ഞാൻ അവിടെ നിന്നപ്പോൾ എനിക്കിങ്ങനെയായിരുന്നു, ഒരു കുറവുമില്ലായിരുന്നു, ഒരു പ്രയാസവുമില്ലായിരുന്നു എന്നൊക്കെ വിചാരിച്ച് വീണ്ടും അതിലേക്ക് പോകുവാനല്ല. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് കഷ്ടതയുടെയും പ്രയാസത്തിൻ്റെ ഒക്കെ കാര്യങ്ങൾ കടന്നു വരും. പ്രിയ മക്കളെ, ജഡീകമായിട്ടുള്ള ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ പലവിധമായ പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോയെങ്കിൽ മാത്രമേ നിത്യതയിൽ നമുക്ക് ചെന്നെത്തുവാൻ സാധ്യമാകുകയുള്ളൂ. ഹല്ലേലൂയ. പിന്നീട് തെസ്സലോനിക്കർക്ക് എഴുതിയ രണ്ടാം ലേഖനം 2:15 പറയുന്നുണ്ട്, ആകയാൽ സഹോദരന്മാരെ, നിങ്ങൾ ഉറച്ചു നിന്ന് ഞങ്ങൾ വാക്കിനാലോ ലേഖനത്താലോ ഉപദേശിച്ചു തന്ന പ്രമാണങ്ങളെ മുറുകെ പിടിച്ചുകൊള്ളുവിൻ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഹല്ലേലൂയ, ഉപദേശിച്ചു തന്ന ആ പ്രമാണങ്ങളിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. ഹല്ലേലൂയ. നമുക്ക് ലഭിച്ച ആ ദൈവിക വാഗ്ദത്തങ്ങളിലും നാം അറിഞ്ഞ ദൈവിക വെളിപ്പാടുകളിലും ഉറച്ചു നിന്നാൽ നാം ആദ്യം അല്പം കഷ്ടം സഹിക്കേണ്ടി വന്നാലും ക്രിസ്തുവിൽ തൻ്റെ നിത്യതേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം നമ്മെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, അതുകൊണ്ട് വാക്കിനാലോ ലേഖനത്താലോ അതിൽ ഉപദേശിച്ചു തന്ന പ്രമാണങ്ങളെ നാം മുറുകെ പിടിക്കണം. ഹല്ലേലൂയ. ദൈവിക പ്രമാണങ്ങൾ നമ്മൾ ആചരിക്കേണ്ടത്, നമ്മൾ കൊണ്ടുപോകേണ്ടത് ഏത് വിധേനയാണ്, അത് നമ്മൾ എപ്പോഴും അതിൽ ഉറച്ചു നിന്ന് മനസ്സിലാക്കി നമ്മൾ ഉറപ്പോടെ നിൽക്കേണ്ടവരാണ്. ഹല്ലേലൂയ. അടുത്തതായിട്ട് പത്രോസ് അപ്പോസ്തലന്റെ രണ്ടാം ലേഖനം 1:12 പറയുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞവരും ലഭിച്ച സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നവരെന്ന് വരികിലും ഇത് നിങ്ങളെ എപ്പോഴും ഓർപ്പിപ്പാൻ ഞാൻ ഒരുങ്ങിയിരിക്കും. ഹല്ലേലൂയ.
അറിഞ്ഞ സത്യം നമ്മൾ എപ്പോഴും ഓർക്കണം പ്രിയ മക്കളെ. സത്യം നമ്മെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും. ഹല്ലേലൂയ. ഒരു യഥാർത്ഥ ദൈവിക സത്യത്തിന്റെ അടിസ്ഥാനമാണിത്. അതായത് ലഭിച്ച സത്യത്തിൽ നാം ഉറച്ചു നിൽക്കുക എന്നുള്ളത്. ഹല്ലേലൂയ. നാം സത്യത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ പ്രിയ മക്കളെ, മറ്റുള്ളവർ നമ്മളെ കാണുമ്പോൾ അവർക്ക് മനസ്സിലാകും നമ്മളിലുള്ള ആ ദൈവസ്നേഹം, ആ ദൈവകൃപ എന്താണെന്ന്. ഹല്ലേലൂയ. മറ്റുള്ളവർ എങ്ങനെയാണ് ഹല്ലേലൂയ യേശുവിനെ അറിയേണ്ടത്? നമ്മളിലുള്ള ആ ക്രിസ്തീയ വിശ്വാസം, നമ്മളിലുള്ള ദൈവിക സ്വഭാവം, ആ ദൈവ കൃപ മനസ്സിലാക്കുമ്പോഴാണ് മറ്റുള്ളവരും ക്രിസ്തുവിന്റെ സ്നേഹം മനസ്സിലാക്കുവാൻ ഇടയായിത്തീരുന്നത്. ഹല്ലേലൂയ. ദൈവിക സത്യത്തിൽ ഹല്ലേലൂയ ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഹല്ലേലൂയ കൊടുങ്കാറ്റും തിരമാലയും മറ്റും വരുമ്പോൾ കുലുങ്ങാതെ പതറാതെ അതിൽ വീഴാതെ ഹല്ലേലൂയ നിലനിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. പ്രിയ മക്കളെ, ഹല്ലേലൂയ, ക്രിസ്തീയ ജീവിതം കഷ്ടതയുടെ പ്രയാസത്തിലെ ഹല്ലേലൂയ വളരെയധികം ദുരിതത്തിൻ്റെയൊക്കെ ഈ ദിനങ്ങളിൽ നമുക്കറിയാമല്ലോ, ദൈവദാസന്മാർ ദൈവമക്കൾ അനുഭവിക്കുന്ന പ്രയാസഘട്ടങ്ങൾ ഓരോന്നും. ഹല്ലേലൂയ. അനേക ഹല്ലേലൂയ ദൈവദാസന്മാരൊക്കെ ഈ ദിനങ്ങളിൽ ഹല്ലേലൂയ പലവിധമായ പ്രയാസങ്ങളുടെ, അതായത് കേസിനാസ്പദമായ വിഷയത്തില് ജയിലുകളിലൊക്കെ ആയിരിക്കുന്ന ജീവിതങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നല്ലോ. ഹല്ലേലൂയ. പലയിടങ്ങളിലും ഹല്ലേലൂയ സുവിശേഷ വിരോധികളാൽ പല ദൈവദാസന്മാരും കഷ്ടങ്ങൾ അനുഭവിക്കുന്നു. പ്രിയ മക്കളെ, നാം ഓർക്കണം ഹല്ലേലൂയ, ക്രിസ്തീയ ജീവിതം ഹല്ലേലൂയ വളരെയധികം പ്രയാസത്തിലൂടെ കടന്നു പോകേണ്ട ദിനങ്ങളാണ് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. നാം അതുകൊണ്ട് എന്താണ് ഉറച്ചു നിൽക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതായത് നമ്മൾ എന്തെങ്കിലും കണ്ട് തിരിഞ്ഞു പോകുവാനല്ല, ഉറപ്പോട് നിന്നെങ്കിൽ നമ്മുടെ ദൈവം ഹല്ലേലൂയ യേശു അപ്പച്ച സഹിച്ച കഷ്ടങ്ങൾ ഓർക്കുമ്പോൾ ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് എണ്ണിക്കൊണ്ട് നാം മുന്നോട്ട് പോകണം. പ്രിയ മക്കളെ, ഹല്ലേലൂയ, നാം പിന്മാറിപ്പോകരുത്, ഉറപ്പോട് നിൽക്കണം. ഹല്ലേലൂയ. നമ്മൾ ഉറച്ചു നിന്നെങ്കിൽ മാത്രമേ മറ്റുള്ളവരെ ഹല്ലേലൂയ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരുവാൻ ഇടയായി തീരുകയുള്ളൂ. ഹല്ലേലൂയ. അന്ധകാരത്തിലിരിക്കുന്ന ഇരുട്ടിന്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ജീവിതങ്ങളെ നമുക്ക് നേടണം. പ്രിയ മക്കളെ, ഈ ദിനങ്ങളിൽ കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുമ്പോൾ ഹല്ലേലൂയ നാം പിന്മാറിപ്പോകുവാനല്ല, നാം ഉറങ്ങിയിരിക്കുവാനല്ല, ഉണർന്നു പ്രവർത്തിപ്പാൻ, മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരാൻ നമ്മളാൽ ആഗോളം ഹല്ലേലൂയ നമ്മൾ പ്രവർത്തിക്കണം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്, വിശ്വാസത്തിൽ നാം നിലനിൽക്കണം. ലോകത്തിൽ നിങ്ങൾക്കുള്ള സഹോദരവർഗത്തിന് ആവക കഷ്ടപ്പാടുകൾ തന്നെ പൂർത്തിയായി വരുന്നു എന്നറിഞ്ഞ് വിശ്വാസത്തിൽ സ്ഥിരമുള്ളവരായി ഹല്ലേലൂയ അവനോട് എതിർത്ത് നിൽപ്പിൻ. ഹല്ലേലൂയ. ഈ ദിവസങ്ങൾ നമ്മൾ എതിർത്ത് നിൽക്കേണ്ടതിനെ എതിർത്തു നിന്ന് ഹല്ലേലൂയ ക്രിസ്തുവിന്റെ വരവിനെ നോക്കി പാർക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയായി തീരണം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളെയും ഏൽപ്പിക്കുന്ന. ഹല്ലേലൂയ. ക്രിസ്തു വിശ്വാസത്തിൽ ഹല്ലേലൂയ ഉറച്ചു നിൽക്കുവാൻ ഓരോ മക്കളെ ഇടയാക്കണമേ. ഹല്ലേലൂയ. ദൈവവചനത്തിൽ ഹല്ലേലൂയ വേരൂന്നി വളരുവാൻ എല്ലാവരും ഇടയാക്കണം കർത്താവേ. ദിവസങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് ഓരോ മക്കളോട് സംസാരിക്കണം. ആയിരിക്കുന്ന ദേശത്തെ കർത്താവിനെ ഉയർത്തുവാനുള്ള ആ ഹല്ലേലൂയ സന്ദർഭങ്ങൾ ഹല്ലേലൂയ കർത്താവ് ഓരോരുത്തർക്കും ഒരുക്കി കൊടുക്കണമേ. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണം, കൃപയെ നിലനിർത്തണം അപ്പാ. ആരും പിന്മാറിപ്പോവാൻ അനുവദിക്കല്ലേ, ഉറപ്പോട് നിലനിർത്തണമേ. വചനാടിസ്ഥാനത്തിൽ ജീവിപ്പാൻ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. എല്ലാ മാനവും മഹത്വം കർത്താവിന് യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.